നമ്മെ സംബന്ധിച്ചിടത്തോളം ഹക്കിനോടാണെന്ത് നമുക്ക് പ്രതിബദ്ധത. ഷെയ്ഖ് റബീ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം തെളിയിച്ച ഒരു കാര്യമാണെന്ത്, ആർജവത്തോടുകൂടി എന്ത് ചെയ്യാൻ പറ്റണം, നമ്മൾ മനസ്സിലാക്കിയ സത്യം അതാരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയാൻ പറ്റണമെന്നത്. ആ പറയുന്ന വിഷയത്തിൽ അങ്ങേയറ്റത്തെ ഇഖ്ലാസും എന്ത് ചെയ്യേണ്ടതുണ്ട്, കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അലാ അറിയണേ, ലാ യംനഅന്ന അഹദകും റഹ്ബത്തുൻ നാസി അൻ യഖൂല ബിഹഖിൻ ഇദാ റആഹു ഔ ഷഹിദഹു. ഓ ജനങ്ങളെ, ജനങ്ങളെ പേടിച്ചുകൊണ്ട്, ജനങ്ങളോടുള്ള പേടി കാരണം നിങ്ങളെ ഹക്ക് പറയാൻ അത് തടസ്സമാകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഒരിക്കലും നിങ്ങളുടെ തടസ്സം ജനങ്ങളുടെ ഭയമാകരുത്. ജനങ്ങൾ എന്ത് ചെയ്യൂല, നിങ്ങൾക്ക് റിസ്ക് തരുന്നത് ജനങ്ങളല്ല, നിങ്ങളുടെ വയസ്സിൽ അതിന് ഐശ്വര്യം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സത്യം അത് തുറന്നു പറയണം. ചില ആളുകളെ പേടിച്ചുകൊണ്ട് സത്യം പറയാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഒരു സുഹൃത്തുക്കളും എന്ത് ചെയ്തിട്ടില്ല, ജീവിതത്തിൽ ബാക്കിയായിട്ടില്ല എന്ന. അതുകൊണ്ട് ഷെയ്ഖ് റബീഇന്റെ ജീവിതം മുഴുവനും പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഫോട്ടോ എടുക്കുന്ന വിഷയത്തിൽ വളരെ കണിശമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള ഒരു ഫോട്ടോ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ കാണുന്നത് എന്നാണ്. അദ്ദേഹം ചാനലുകൾ ചാനലുകൾക്ക് മുമ്പിൽ വരാറില്ല, അതോടൊപ്പം തന്നെ ഇത്തരം മീഡിയകൾക്ക് മുമ്പിൽ അദ്ദേഹം വരാറില്ല. ഒരിക്കൽ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുള്ളയും മറ്റുള്ള പണ്ഡിതന്മാരും ഒക്കെ ഒരു മീറ്റിംഗ് കൂടിയെന്നാണ്. ആ മീറ്റിംഗിലെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ ഇത്തരം ചാനൽ ചാനലുകൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് സംസാരിക്കുക, എന്താണ് നമ്മൾ അതിലെടുക്കേണ്ട നിലപാട് എന്നായിരുന്നു വിഷയം. ആ സമയത്ത് ഷെയ്ഖ് റബീഇനോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഷെയ്ഖ് റബീഅ് ആ സമയത്ത് പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, കാരണം ഉലമാക്കൾക്കൊരു ഹൈബത്തുണ്ട്, ആ ഹൈബത്ത് എന്ത് ചെയ്യും, നഷ്ടപ്പെടും, അതുകൊണ്ട് നമ്മളതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് ഷെയ്ഖ് റബീഅ് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെ അദ്ദേഹം എടുത്ത നിലപാടിൽ അദ്ദേഹം വളരെ കണിശമായി വളരെ കൃത്യമായി സഞ്ചരിച്ച ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും എന്ത് ചെയ്യുന്നത്, നമുക്കിടയിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്തെക്കാളും കൂടുതൽ അദ്ദേഹം അറിയപ്പെട്ടതപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണവേളയിലായിരുന്നു എന്നാണ്. അത് ഏറ്റവും നല്ല മരണത്തിൻ്റെ അടയാളത്തിൽപ്പെട്ട ഒന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, കബൂലിയത്ത് കൊടുത്തു എന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ അവസാന സന്ദർഭം വിവരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് അദ്ദേഹം കുടുംബക്കാരിലേക്ക് വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം നോക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, അദ്ദേഹം മരണപ്പെട്ടത് എന്നുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പാഠങ്ങൾ ഷെയ്ഖ് റബീഇന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. അതിൽ ഏറ്റവും വലിയ പാഠമെന്നത് സത്യത്തോടായിരിക്കണം നമുക്ക് കൂറുണ്ടാകേണ്ടത്. സത്യത്തോട് മാത്രമാണെന്ത് നമുക്ക് പ്രതിബദ്ധത. അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും മാത്രമാണ് നമുക്ക് പ്രതിബദ്ധതയുള്ളത്. അതല്ലാതെ ആരോടും നമുക്കെന്തില്ല, ഒരു പ്രതിബദ്ധതയുമില്ല. അതിനി എത്ര വലിയ ആളാണ് എങ്കിലും എത്ര വലിയ പണ്ഡിതനാണ് എങ്കിലും നമുക്ക് പ്രതിബദ്ധത അള്ളാഹുവിൻ്റെ കിതാബിനോടും റസൂലിൻ്റെ സുന്നത്തിനോടും ഹദീസിനോടുമാണ് നമുക്ക് പ്രതിബദ്ധത. അതുകൊണ്ട് ദീനിൻ്റെ വിഷയത്തിൽ ദീനിനെതിരെ ആര് സംസാരിച്ചാലും ബിദ്അത്തിന്റെ ആളുകൾ അവർ ഉയർന്നു പൊങ്ങി വരുന്ന സന്ദർഭത്തിൽ ആ ബിദ്അത്തിനെതിരെ സംസാരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ബിദ്അത്തിനെ എതിർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സുന്നത്തിനെ വളർത്തിക്കൊണ്ടുവരാൻ, സുന്നത്തിന് പ്രാമുഖ്യം നൽകുവാനും ബിദ്അത്തിനെതിരെ അതിൻ്റെ ഓരോ നയനിലപാടുകളും തെറ്റാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഹക്കിന് പ്രാമുഖ്യം നൽകുകയും വ്യക്തികൾക്കല്ല പ്രാമുഖ്യമെന്നാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമെന്നത് നമ്മൾ സത്യത്തെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, വ്യക്തികളെ വിലയിരുത്തുക. അല്ലാതെ വ്യക്തികളെ നോക്കിയിട്ടല്ല എന്ത് ചെയ്യുക, സത്യത്തെ വിലയിരുത്തേണ്ടതെന്ന്. ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുള്ള വ്യക്തിയാണല്ലോ അവർ ഇത്തരത്തിൽ വിമർശിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അവരുടെ കൂട്ടത്തിലുമുണ്ടല്ലോ ഇങ്ങനെയുള്ള വ്യക്തികൾ, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവരെയും എടുത്തുകൊണ്ടിരുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂട്ടത്തിലുള്ള വ്യക്തിയെന്നോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വ്യക്തിയെന്നോ ഒരു വിഷയമല്ല. ആരാണോ സത്യം പറയുന്നത് ആ സത്യം എന്ത് ചെയ്യണം, നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. ആ സത്യത്തിന്റെ കൂടെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നിലകൊള്ളേണ്ടത്. അതല്ലാതെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ പറഞ്ഞു, ആ പറഞ്ഞത് സത്യസന്ധമാണോ അതല്ല അസത്യമാണോ എന്നൊന്നും പരിശോധിക്കാതെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും തിരിച്ചു പറയും എന്നാണ് എങ്കിൽ ദീനിനോട് എന്ത് പ്രതിബദ്ധതയുള്ളത്? നമ്മെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളോട് ഒരു പ്രതിബദ്ധതയില്ല, ദീനിനോടാണ് പ്രതിബദ്ധത. ദീനാണ് എന്ത് ചെയ്യേണ്ടത്, നിലനിൽക്കേണ്ടത്. അതിനല്ലാഹു ചില ആളുകളെ കാരണമാക്കുന്നു എന്ന് മാത്രമാണെന്ത് വ്യക്തികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാലിഹ് ഉസൈമി ഹഫ്ലഹുല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർസിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അദ്ദേഹം പറയുന്നത്, അറിവ് എന്നത് എന്നിൽ മാത്രം കാസിറല്ല, എന്നെ അള്ളാഹു അതിനൊരു കാരണമാക്കി എന്ന് മാത്രമാണ്. നിങ്ങൾ ബാക്കിയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ അറിവ് സ്വീകരിക്കണം, അവരിൽ നിന്ന് ഇസ്തിഫാദത്തെടുക്കണം എന്നായിരുന്നു അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നത് എന്നാണ്.